Shizu's Kids World.
A complete kids channel.
അപ്പോൾ ഇപ്പോഴായാൽ ഇപ്പോഴപ്പോഴായാൽ എപ്പോഴെപ്പോഴാവും. അപ്പോൾ ഇപ്പോഴായാൽ ഇപ്പോഴപ്പോഴായാൽ എപ്പോഴെപ്പോഴാവുന്ന എപ്പോഴും ചിന്തിച്ചുകൊണ്ട് എപ്പോഴും അങ്ങനെ സന്തോഷമായിട്ട് ഇരിക്കുമാറാകട്ടെ.
കുഞ്ഞുണ്ണി മാഷ് കുഞ്ഞു കവിതകളുടെ വലിയ ലോകം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കുഞ്ഞുണ്ണി മാഷിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? വലിയ കാര്യങ്ങൾ കുഞ്ഞു വാക്കുകളിൽ ഒളിപ്പിച്ച് ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും നമ്മളെ വിസ്മയിപ്പിച്ച ഒരു കുഞ്ഞുണ്ണി മാഷുണ്ടായിരുന്നു നമുക്ക്. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയണ്ടേ? ആരായിരുന്നു കുഞ്ഞുണ്ണി മാഷ്? കുഞ്ഞുണ്ണി മാഷ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന കുഞ്ഞുണ്ണി മലയാളത്തിലെ വളരെ പ്രശസ്തനായ ഒരു കവിയായിരുന്നു. 1927 മെയ് 10-ന് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട് എന്ന സ്ഥലത്താണ് അദ്ദേഹം ജനിച്ചത്. ഒരു സാധാരണ സ്കൂൾ അധ്യാപകനായിരുന്ന അദ്ദേഹം പിന്നീട് എഴുത്തിലും വായനയിലുമായി ജീവിതം ഉഴിഞ്ഞു വെക്കുകയായിരുന്നു. കുഞ്ഞുണ്ണി മാഷ് കുട്ടികൾക്കായി ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. കുഞ്ഞു കവിതകളുടെ മാന്ത്രികൻ കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അവ വായിക്കാൻ വളരെ എളുപ്പമാണ്. ചെറിയ വരികളിൽ ലളിതമായ വാക്കുകളിൽ അദ്ദേഹം വലിയ ആശയങ്ങൾ ഒളിപ്പിച്ചു വെക്കും. ചിന്തിക്കാനും ചിരിക്കാനും പഠിക്കാനും ഈ കവിതകൾ നമ്മളെ സഹായിക്കും. കുഞ്ഞുണ്ണി മാഷിന്റെ ചില കവിതകൾക്ക് ഉദാഹരണങ്ങൾ പറയാം. ഞാനൊരൽപ്പം കവിത എഴുതി വെച്ചിട്ടുണ്ട്, നീയും ഒരൽപ്പം കവിത എഴുതാൻ പഠിക്കുക. നല്ലവനാകാൻ ഞാൻ നോക്കാറുണ്ട്, എന്നെ ആരും നല്ലവനാക്കാൻ നോക്കാറില്ല. കണ്ണാടി കാണും വരെ കണ്ണാടി നിന്നെ ഞാൻ കണ്ണെഴുതി കണ്ണാടി. ഇങ്ങനെയുള്ള കുഞ്ഞു കവിതകളിലൂടെ അദ്ദേഹം കുട്ടികൾക്ക് നന്മയുടെയും സ്നേഹത്തിന്റെയും പാഠങ്ങൾ പകർന്നു നൽകി. മാഷിന്റെ ജീവിതവും ശൈലിയും. കുഞ്ഞുണ്ണി മാഷ് ലളിത ജീവിതം നയിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാളായിരുന്നു. അധികം ആഡംബരങ്ങളൊന്നുമില്ലാതെ തന്റെ കവിതകളിലൂടെയും സംസാരത്തിലൂടെയും അദ്ദേഹം മറ്റുള്ളവരുമായി അടുത്തിരുന്നു. കുട്ടികളോടൊപ്പം സമയം ചിലവഴിക്കാൻ അദ്ദേഹത്തിന് വലിയ ഇഷ്ടമായിരുന്നു. സ്കൂളുകളിൽ പോയി കുട്ടികളോട് സംസാരിക്കുകയും കവിതകൾ ചൊല്ലിക്കൊടുക്കുകയും ചെയ്യുമായിരുന്നു. മറ്റൊന്ന്, അദ്ദേഹം സ്വയം കളിയാക്കിക്കൊണ്ടും തന്റെ കുറവുകളെ തമാശ രൂപേണ പറഞ്ഞുകൊണ്ടും ആളുകളെ ചിരിപ്പിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ വലിയൊരു പ്രത്യേകതയായിരുന്നു.
അംഗീകാരങ്ങൾ. കുഞ്ഞുണ്ണി മാഷിന് ഒരുപാട് പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കുട്ടികളുടെ സാഹിത്യത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകൾ വളരെ വലുതാണ്. 2006 ജനുവരി 26-ന് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ കുഞ്ഞു കവിതകളും ചിന്തകളും ഇന്നും നമ്മളോടൊപ്പം ജീവിക്കുന്നു. കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകൾ നമ്മളെ പഠിപ്പിക്കുന്നത് വലിയ കാര്യങ്ങൾ പറയാൻ വലിയ വാക്കുകൾ ആവശ്യമില്ലെന്നും ലളിതമായ ചിന്തകളിലൂടെയും ജീവിതത്തിലൂടെയും വലിയ സന്ദേശങ്ങൾ നൽകാൻ കഴിയുമെന്നും ആണ് കുഞ്ഞുണ്ണി മാഷ് നമ്മെ പഠിപ്പിക്കുന്നത്. കൂട്ടുകാരെ, കുഞ്ഞുണ്ണി മാഷിന്റെ കവിതകൾ വായിക്കാൻ നിങ്ങൾക്കിഷ്ടമല്ലേ? അദ്ദേഹത്തിന്റെ ഏത് കവിതയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്?